നമ്മൾ മാലിക്കിനെ അങ്ങനെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളുള്ളത് Thirupathi ക്ഷേത്രത്തിൻ്റെ പാർക്കിങ്ങിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു പാർക്കിങ്. ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഉണ്ട്. മരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പാർക്കിങ് നിർമ്മിച്ചിട്ടുള്ളത്. കട്ടൊക്കെ പതിച്ചിട്ട് വളരെ വൃത്തിയുള്ളൊരു സാഹചര്യം. Thirupathi Thirupathi മലയാണ് ആ കാണുന്നത്. അവിടെയാണ് ക്ഷേത്രം വരുന്നത്. ഒരുപാട് പാർക്കിംഗ് ഏരിയയും അതിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് ടോയ്ലറ്റുകൾ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഗ്രൗണ്ടിൽ ഒരു ഒരു ടോയ്ലറ്റ്, ആ ഒരു ഗ്രൗണ്ടിൽ അപ്പുറത്ത് മരങ്ങളൊന്നുമില്ല, ആ ഒരു ഏരിയയിലായിട്ട് രണ്ട് ടോയ്ലറ്റ്. പിന്നീട് നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ബാക്കിലായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാർക്കിംഗ് വരുന്നുണ്ട്. ഇതിലും രണ്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. രണ്ടും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ വരുന്നുണ്ട്. പിന്നീട് ആ കാണുന്ന ലോങ്ങിലായിട്ട് അവിടെ വേറൊരു പാർക്കിംഗ് വരുന്നുണ്ട്. അവിടെയും രണ്ട് ടോയ്ലറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഔട്ട് ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ളൊരു രീതിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ മുന്നേ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകളും ജനക്കൂട്ടും ജനാവലിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. വളരെയധികം അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സാഹചര്യമാണ് എന്നൊക്കെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ തന്നെ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ എന്നൊക്കെ കാണുന്നുണ്ട്. അതായത് മലക്ക് മേലേക്ക് കയറാനായിട്ടുള്ള വണ്ടികൾ പോകുമ്പോഴുള്ള ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർക്കിങ്ങിനായിട്ടുള്ള വിശാലമായ ഏരിയകൾ കാണാൻ സാധിക്കുന്നു. ഈ Thirupathi യുടെ മനോഹര മനോഹാരിത എന്ന് പറയുന്നത് ഈ മലനിരകൾ തന്നെയാണ്. അതിനോടനുബന്ധിച്ചിട്ട് ഇവിടുത്തെ ഈ ഒരു ഫെസിലിറ്റീസും കൂടെയും ഉള്ളത് കൊണ്ട് വളരെയധികം അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ കാണുന്ന ടോയ്ലറ്റ് പുതിയ ടോയ്ലറ്റാണ്. അതിൻ്റെ അപ്പുറത്തത് വേറെ പഴയ ടോയ്ലറ്റ്. എല്ലാം തന്നെ വൃത്തിയുള്ള ഒരു സാഹചര്യത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ട്രാക്ടറൊക്കെ ഇവിടേക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മൂടിയിട്ടിട്ട് ഇപ്പം മലയുടെ മേലേക്ക് പോയതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്ററിൻ്റെ മേലെ വരുന്നുണ്ട് മലക്ക് മുകളിലേക്ക്. ബസ്സിൽ നമുക്ക് ടോക്കൺ എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പ് ആൻഡ് ഡൗണ് നൂറ്റി അൻപത് രൂപ വരും. അത് വൺ വൺ ടിക്കറ്റ് ആണെന്നെങ്കിൽ നൂറ്ററുപത് രൂപ കൊടുത്താൽ മതി. ഇല്ല എങ്കിൽ തൊണ്ണൂറും തൊണ്ണൂറും വെച്ചിട്ട് നൂറ്റൻപത് വരും എന്നുള്ളതാണ് പ്രത്യേകത. ഒരുപാട് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മലക്ക് മുകളിലാണ് വളരെ വൈവിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെഡ് നിറത്തിലുള്ള മല, ആ മലക്ക് മുകളിലാണ് Thirupathi ക്ഷേത്രം വരുന്നത്. കേരള വാഹനങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കേരള വാഹനങ്ങൾ ഒരു പ്രത്യേക തരം ലുക്കായതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിയുമെന്നുള്ളതും പ്രത്യേകതയാണ്. ഒരുപാട് ബസ്സുകൾ വന്നിട്ടുണ്ട്. ഈ ഐറ്റം ജീപ്പുകൾ ഇവിടെ സവാരി നടത്തുന്നത് കാണാൻ സാധിക്കാറുണ്ട്.
ഇവിടെ നിന്ന് ഞാൻ ഇന്നലെ ഭക്ഷണം കഴിച്ചതാണ്. കുഴപ്പമില്ലാത്ത ഭക്ഷണ വൈവിധ്യം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ Thirupathi ക്ക് വരുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഏരിയയിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടോ. ഈ കടയിൽ നിന്ന് അത്യാവശ്യം ഹൈജീനിക് ആയിട്ടുള്ള കടയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. റോട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങളാൽ തന്നെയാണ് അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഈ മരങ്ങളൊക്കെ തന്നെ സമ്മാനിക്കുന്നത്. ആണ് ഞാൻ പറഞ്ഞ കട. ഇന്നലെ ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഒരു ഷോപ്പായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെയാണ് കൗണ്ടർ വരുന്നത്. ഈവനിങ് ആയി കഴിഞ്ഞാൽ ഇവിടെ ചൈനീസ് ഫുഡായിരിക്കും ലഭിക്കുക. ഇപ്പോൾ ഞാൻ ചോറാണ് പറഞ്ഞിട്ടുള്ളത്. ഇലയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. സ്ത്രീകളാണ് നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ അരിയിലുള്ള ചോറാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ കൂടെ പപ്പടമുണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെ ഒരു പൊരിയൽ, തൈര്, ഇത്രയും ഐറ്റം കറികളുണ്ട്. രസമുണ്ട്, പരിപ്പ് കറി, സാമ്പാർ, എല്ലാ ഐറ്റവും ഉണ്ട്. നല്ല കട്ടിയുള്ള കറികളാണ് കേട്ടോ. ഇവിടെ കൂടി ഇങ്ങനെ നടക്കുമ്പോഴേ ഇവിടെ ഇങ്ങനെ കുറച്ച് എകരം കാണുന്നുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഒക്കെ ഒരു ഹൈറ്റ് കൊടുത്തേക്കണേ. ഇനി കുണ്ടാക്കണമെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ഇത്രയും വെള്ളം വന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിക്കുള്ള ഒരു ഹൈറ്റാണ് ഇത് കൊടുത്തേക്കണേ. കുണ്ടാക്കണമെങ്കിൽ ഇനിയും കുറച്ചും കൂടി വെള്ളമൊക്കെ ഇതിൽ കൂടെ പോകാമല്ലോ അല്ലേ. ഓരോ ഫ്യൂച്ചർ അപ്ഡേറ്റ് കണ്ടിട്ട് ഓരോന്നും ചെയ്യണതാണ് ഇതൊക്കെ കേട്ടോ. ഇവിടെ എടുത്ത് പറയേണ്ടത് ഈ മരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫുള്ള് തണല്, കുറേ ആൾക്കാർ ഇതിൻ്റെ തണലിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ വലിയൊരു ബിൽഡിങ് കാണുന്നുണ്ട്. ഫോറസ്റ്റ് ഓഫീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അടിപൊളി ഏരിയ. ചൂടായിട്ടേ ഓട്ടോറിക്ഷനെ മേലെ ഇട്ടിക്കണ നോക്കാണേ. എന്തായാലും അവൻ്റെ ഒക്കെ ഒരു ഇലുമ്പ് ചൂട് കൂടിയിട്ടാട്ടോ, ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതുപോലത്തെ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സ്ത്രീകളാണ് കേട്ടോ കൂടുതൽ ഇതുപോലത്തെ ഫുഡിൻ്റെ ഒക്കെ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുന്നത്. ഇതൊരു മ്യൂസിയമാണ് കേട്ടോ. എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, പിന്നെ അഞ്ച് മണി മുതൽ എട്ട് മണി വരെ എന്നുള്ള ബോർഡ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയായിട്ടൊരു ഫാമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ വൈക്കോല് കാര്യങ്ങളൊക്കെ അവിടെ കൂട്ടി വെച്ചതൊക്കെ കാണുന്നുണ്ട്. ഇവിടെയും മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ക്ഷേത്ര നഗരമായിട്ടാണ് Thirupathi യെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലത്തെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നമുക്ക് ഈ ചുറ്റുപാടും കാണാൻ സാധിക്കുന്നുണ്ട്. ടൗണിൻ്റെ ഉൾപ്രദേശം ടൗണിൻ്റെ ഉൾപ്രദേശത്തിൽ കൂടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഉൾപ്രദേശത്തെ ഒരു കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബിൽഡിങ്ങുകളൊക്കെ തന്നെ മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ ഇളനീര് ബോട്ടിലാക്കി കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഇളനീരിൻ്റെ വെള്ളം നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ലിറ്ററിന് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൂട് കാരണം ഓട്ടോകളിലൊക്കെ തന്നെ ഇതുപോലത്തെ മനോഹരമായ പരിപാടികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ജംഗ്ഷനിലേക്കാണ് എത്താൻ പോകുന്നത്. ഇവിടെ ആളുകൾ പത്തിന് കിട്ടുന്നത് ഇരുപതിന് വിൽക്കുക എന്നുള്ള ഒരു പ്രവണതയിൽ കാര്യങ്ങളൊക്കെ നടത്തുന്നത് കാണാൻ സാധിക്കും. ഷോപ്പുകളൊന്നും ഇവർക്ക് ആവശ്യമില്ല. ഇവിടുത്തെ ഗവൺമെൻറ്റും അതിന് അനുകൂലമാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇങ്ങനെയുള്ളൊരു ജംഗ്ഷനിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കടകളൊക്കെ തന്നെ കുറേ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതൊക്കെ ഉണ്ട്. ഈ ജംഗ്ഷനിലായി നമുക്കൊരു സ്തൂപമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
മെയിൻ കവാടട്ടോ, മലൻ്റെ മേലേക്ക് കയറുന്ന ഏരിയയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മലൻ്റെ അവിടേക്കെത്തും. അവിടെയും വലിയൊരു ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് മെയിൻ കവാടം. ഈ കവാടം കടന്നിട്ട് വേണം നമ്മൾ Thirupathi ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കയറുന്ന എൻട്രൻസ് ഭാഗത്തായിട്ട് ഇതുപോലൊരു സ്തൂപമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എവിടെ നോക്കിയാലും കവാടങ്ങളാൽ അലങ്കരിച്ചിട്ടുള്ള റോഡുകളാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ ചിത്രപ്പണികളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചത് കാണാൻ സാധിക്കും. ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് Thirupathi. ഈ കാണുന്ന ഏരിയയിലൂടെയാണ് നമ്മൾ മലക്ക് മുകളിലേക്ക് പോകാനായിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ റോഡിലൂടെയാണ് ബാംഗ്ലൂർ, ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോകാനായിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ജംഗ്ഷനാണ്. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.